നിലമ്പൂരിലെ മണ്ണ് തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മോട് കൂടെയുള്ളത് ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യയായിട്ടുള്ള മറിയുമ്മയാണ്. എന്തായാലും മറിയുമ്മയ്ക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം മൂന്നര പതിറ്റാണ്ടോളം നിലമ്പൂരിലെ എം എൽ എ ആയിട്ടുണ്ടായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യയായിരുന്നു. അതോടൊപ്പം തന്നെ നിലവിൽ പല സാഹചര്യങ്ങളിലും പല തിരഞ്ഞെടുപ്പുകളും ഈ വീട്ടിലേക്ക് കടന്നു വന്നതാണ്. ആ സമയങ്ങളിലുള്ള ഒരുക്കങ്ങളെല്ലാം എത്തരത്തിലായിരുന്നു എന്നുള്ളത് മറിയുമ്മ പറയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിലൂടെ പുതിയൊരു സ്ഥാനാർത്ഥിയായി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ മത്സരിക്കാൻ പോവുകയാണ്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മറിയമ്മയോട് ചോദിക്കാം. എന്തായാലും മറിയുമ്മ, ഇപ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ ഒരു election വന്നിരിക്കുകയാണ്. അതോടൊപ്പം ആര്യാടൻ ഷൗക്കത്ത് തങ്ങളുടെ മകൻ എന്തായാലും മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉം.
അതോടൊപ്പം തന്നെ പിതാവായിരുന്നു മികച്ച ഒരു രാഷ്ട്രീയ മാർഗദർശി എന്ന് പറയുമ്പോൾ വലിയ ഒരു സന്തോഷം തന്നെയാണ് ഷൗക്കത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഉം.
ഏത് രീതിയിലുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇവിടെ ഉള്ളത്? അതോടൊപ്പം തന്നെ ഏത് രീതിയിലാണ് രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് ഷൗക്കത്തിലൂടെ?
അത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വെച്ചാൽ ഓനെല്ലാം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒക്കെ കണ്ടു പഠിച്ചതല്ലേ. അപ്പം പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അനുഭവിച്ച് കണ്ടു പഠിച്ചതാണല്ലോ. അപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ ഓൻ തന്നെ ഒക്കെ ശരിയാക്കിക്കോളും. ഈ കുഴപ്പം
അതോടൊപ്പം തന്നെ നിലമ്പൂരുകാർക്ക് ഭയങ്കര ഒരു പ്രതീക്ഷ തന്നെയാണ് ഷൗക്കത്തിലൂടെ ഉള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം, അതായത് വികസന പ്രവർത്തനങ്ങളും മറ്റും എല്ലാം നിറവേറ്റാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ട് എന്നുള്ള രീതിയിൽ അത്തരത്തിലൊരു താല്പര്യം, അങ്ങനെ ഒരു പ്രതികരണം നിങ്ങൾക്കുണ്ടോ?
ഉം. ഉം. അതെല്ലാവർക്കും ഉണ്ടാവും. കാരണം പഞ്ചായത്ത് പ്രസിഡൻ്റായിങ്ങാണ്ട് നിന്ന് മുനിസിപ്പാലിറ്റി ചെയർമാനായി നിന്ന് അങ്ങനെയൊക്കെ ഓന് അങ്ങനത്തെ ഒക്കെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ എല്ലാവർക്കും ആ പ്രതീക്ഷ ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നും ചെയ്യാൻ പറ്റുമെന്നും കണ്ടൊക്കെ പറ്റട്ടെ, എല്ലാം ചെയ്യാൻ ആൾക്കാർ ജനങ്ങൾക്കും വേണ്ടി ചെയ്തു കൊടുക്കാനുള്ള കഴിവുണ്ടാകട്ടെ. ഉം.
ഈ ആദ്യത്തെ കാലങ്ങളിലൊക്കെ ആര്യാടൻ മുഹമ്മദ് സാർ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഇവിടെയൊക്കെ ഒരു വീട്ടിലൊരു അന്തരീക്ഷം? രാഷ്ട്രീയ, അതായത് election വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു അന്തരീക്ഷം?
ഉം. അന്നൊക്കെ എന്ന് വെച്ചാൽ ബോർഡ് എഴുതലും അതും ഇതൊക്കെ ഇങ്ങനെയല്ലേ. ഇപ്പം അങ്ങനെ അതൊന്നുമില്ല, ഫ്ലെക്സും അതും ഇതൊക്കെയല്ലേ. ബോർഡ് എഴുതുക, അതിന് കുറേ ആൾക്കാരുണ്ടാവും, അവർക്ക് ചായയും വെള്ളമൊക്കെ പാർന്ന് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, അതൊക്കെയായിരുന്നു എൻ്റെ ചുമതല. അല്ലാതെ വേറെ പ്രവർത്തനത്തിനും അങ്ങനത്തേനൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല. ഒരു ഒരു ചാനലിലും കൂടി ഞാൻ സംസാരിച്ചിട്ടുമില്ല.
എന്തായാലും ഇപ്പോൾ വീണ്ടും അത്തരത്തിലുള്ളൊരു സാഹചര്യം വന്നിരിക്കുകയാണ്.
ഉണ്ട്.
അപ്പൊ എന്തായാലും ആ പ്രവർത്തകരുടെ, അത് പ്രവർത്തകരുടെ മാത്രമല്ല, വീട്ടിലുള്ള ഒരു സാഹചര്യം വലിയ, അതായത് രാഷ്ട്രീയക്കാരാണ്, ഇപ്പോൾ ബാപ്പയാണെങ്കിലും മോനാണെന്നുണ്ടെങ്കിലും ആ രീതിയിലേക്ക് വന്നിരിക്കുകയാണ്.
ആ, അതെ. ഉം. ഉം.
അപ്പോൾ നിലമ്പൂരിൽ നിന്ന് വൈകാതെ നമുക്കൊരു എം എൽ എ ലഭിക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പ്രവർത്തകർ എന്നടക്കം നിൽക്കുന്നത്.
ഉം. ലഭിക്കട്ടെ. ഉം.
അപ്പോൾ ആ രീതിയിലുള്ള അഭിപ്രായം.
അതിലിപ്പോൾ എന്താ അഭിപ്രായം? എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിക്കട്ടെ, എല്ലാവരോടും വോട്ട് ചെയ്യാൻ പറയുക, അതാണ് ഇപ്പോൾ പറയാനുള്ളത്. അല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
അതോടൊപ്പം തന്നെ നിരവധി തവണ പഞ്ചായത്ത് പ്രസിഡന്റായി, മുനിസിപ്പാലിറ്റി, അത്തരത്തിലുള്ള എല്ലാ മേഖലകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലമ്പൂരിൽ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളിലും, അത് പ്രളയം വന്ന സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും കൂടെ നിന്ന് നാട്ടുകാർക്കൊപ്പം നിന്ന ഒരാളാണ് എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രതികരണം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഷൗക്കത്തിലൂടെ ഉണ്ടായിരുന്നത്?
ആ, അതൊക്കെ നല്ലത് തന്നെയായിരുന്നു, നല്ല പ്രവർത്തനം തന്നെയായിരുന്നു. ആർക്കായാലും എന്ത് സാധനം കൊടുക്കണേലോ പിന്നെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാനും അതിനൊക്കെ ഉഷാറാണ്. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അതൊക്കെ എപ്പോഴും ചെയ്യാനും ചെയ്യിക്കാനും നല്ലതാണ്. ഇത്
അതോടൊപ്പം തന്നെ ഇപ്പോൾ മുഹമ്മദ് സാറാണെന്നുണ്ടെങ്കിലും അതേപോലെ ഇപ്പം തന്നെ ഷൗക്കത്താണെന്നുണ്ടെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് നടക്കുമ്പോൾ വീട്ടിൽ സമയം ചെലവഴിക്കാൻ വേണ്ടി എത്താറുണ്ടായിരുന്നോ?
ഇല്ല, അതങ്ങനെ അപ്പോഴും ഉണ്ടാവും ആൾക്കാരൊക്കെ. പിന്നെ ആപ്പാൻ്റെത് അങ്ങനെയായിരുന്നു, എപ്പോഴും ആളും ഒക്കെ ഉണ്ടാവും, തിരക്കും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ. പിന്നെ election ഒക്കെ ഒന്ന് ഒഴിഞ്ഞ് നിന്നപ്പം പിന്നെ വീട്ടിലുണ്ടാവും, എന്നാലും ഉണ്ടാവും ആൾക്കാരൊക്കെ, എപ്പോഴും ആളും ബഹളമൊക്കെ ഉണ്ടാവും, ഭക്ഷണത്തിനും എല്ലാത്തിനും ഉണ്ടാവും.
അതൊരു മൂന്നര വർഷം മുൻപ് വരെ ഉണ്ടായിരുന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് അന്ന് ആര്യാടൻ മുഹമ്മദ് സാർ ഉണ്ടാകുമ്പോൾ ഒരുപാട് ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും ഇങ്ങോട്ട് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഈ പഞ്ചായത്ത് തലം എന്നുള്ള രീതിയിലേക്ക് മാത്രം ഷൗക്കത്ത് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം വീണ്ടും ഒരു എം എൽ എ ആയി സ്ഥാനാർത്ഥിയായി വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ വീണ്ടും ആര്യാടൻ മുഹമ്മദ് സാർ ഉണ്ടായിരുന്ന അതേ ഒരു അവസ്ഥയിലേക്ക് മാറി എന്ന് തോന്നുന്നുണ്ടോ?
അതുണ്ട്, അങ്ങനത്തെ ഒരു ഇതുണ്ട്. പക്ഷെ വാപ്പല്ലാത്ത ഒരു പ്രശ്നമുണ്ട്, അത് പിന്നെ എപ്പോഴും ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. അല്ലാത്ത നല്ല മറ്റതൊക്കെ അങ്ങനെ പോണുണ്ട്. എല്ലാം ഓന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഓൻ തന്നെ കണ്ടറിയാനും ഒക്കെ ഉള്ള ഒരു കഴിവുണ്ട്, ചെയ്യാനുമുള്ള കഴിവുണ്ട് ഓന്.
അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി ഒരു സിനിമ തിരക്കഥ കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ ഒരു പ്രവർത്തനത്തിലേക്കായിരുന്നു.
അതെ അതെ ആ,
അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. എന്തൊക്കെയാണ് അതിൻ്റെ അഭിപ്രായം?
ഇപ്പം അങ്ങനെയൊന്നും അതിലൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ടി വിയിൽ സിനിമ വെക്കുമ്പോൾ അത് കാണുമെന്നല്ലാതെ അല്ലാതെ അങ്ങനെ തന്നെ ഇതിലൊന്നുമില്ല സപ്പോർട്ടായിട്ടൊന്നും. പിന്നെ ഓലൊക്കെ എൻ്റെ ആൾക്കാരൊക്കെ വരും, ഓലെ കാണും, എനിക്ക് കാണാനാണ് എന്നെ കാണാനാണ് പറഞ്ഞങ്ങാണ്ട് ഓലൊക്കെ വരും.
എന്തായാലും ഇപ്പൊ നിലവില് വലിയൊരു ആവേശമാണ് മൊത്തത്തിൽ നിലമ്പൂരിലുള്ളത്. അത് ഈ വീട്ടിലും അങ്ങനെ പറന്ന് നടക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും നല്ല രീതിയിലേക്ക് ആവട്ടെ എന്നുള്ളൊരു ആശംസ തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്.
അതെല്ലാവർക്കും അതന്നെ, എല്ലാവരും വോട്ട് ചെയ്തല്ല ജയിപ്പിക്കട്ടെ, അതിന് പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, അതാണ് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത്.
എന്തായാലും പ്രവർത്തക ആവേശം പോലെ തന്നെ ആ, ഉമ്മയ്ക്കും ആ, മറിയുമ്മയ്ക്കും അത്തരത്തിലുള്ളൊരു ആവേശം, അതോടൊപ്പം തന്നെ ആ, കുറച്ച് അതായത് മൂന്ന് നാല് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു പരിതസ്ഥിതിയിലേക്ക് ആ ഈ വീടും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് മറിയുമ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറാമാൻ മണ്ണിൽ സജീവനൊപ്പം തസ്ലീം പുന്നക്കാടൻ, Jaihind news, Nilambur.